തൊപ്പിയൊക്കെ കിട്ടി അമ്മയ്ക്ക്. അപ്പം അമ്മ തേക്ക് മ്യൂസിയം കാണാനെത്തിയതാണ്. അമ്മ, ഇതാണ് അപ്പൊ തേക്ക് മ്യൂസിയം അല്ലേ? ഇതാണ് തേക്ക് മ്യൂസിയം.
ഇതാണമ്മ
എൻട്രൻസ്.
അപ്പൊ മ്യൂസിയത്തിക്ക് എത്തി അമ്മ.
കന്നിമാര തേക്ക്.
മ്യൂസിയത്തിലേക്ക് എത്തി
പോരി. ഇതെന്താണ് തേക്കിനെ ഇവിടെ
പോയോക്കല്ലേ? അല്ല, ഇങ്ങനെ
അതല്ലേ, കുട്ടികളെ നോക്കാൻ അമ്മമാരും അച്ഛന്മാരും കുറച്ച് കുറവാണ്.
ഉം. ഉം.
ഒന്നായിട്ട് എല്ലാവരും
ഇതിൽ
അല്ലേ?
തൊടാൻ പാടില്ല. ഏ
അമ്മ, ഇവിടെ വലിയൊരു തേക്കുണ്ടായിരുന്നു. അതിന് മേലെ ഒരു പെരണ്ടാക്കിയതാ.
ആ തേക്കിനെ ഇത് നിലനിർത്തിയതാണ്.
ആ ഈ തേക്കിനെ ഇവിടെ തന്നെ നിർത്തിച്ചേക്കാണ്.
അതാണ് ഇത് തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത്, നശിക്കാതെ.
ലോകത്തെ ഏറ്റവും വലിയ തേക്കാണ്.
പിന്നെ വണ്ണം കണ്ടങ്ങള്
ഇതിന്റെ വണ്ണം കണ്ടില്ലേ? ഇത് ഏറ്റവും വണ്ണം കൂടുതലുള്ള തേക്കാണ്. ഇത് നശിച്ച് ആ തൊടാൻ പാടില്ല, നശിച്ചു പോകാതെക്കാനേ ഒരു പേരുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാക്കി.
ഇതുമ്പോ തൊടാൻ പാടില്ല എഴുതി വെച്ചിട്ടുണ്ടോ? തൊടാൻ പാടില്ലേ? അല്ലേ?
ഇത് നമ്മൾ മേലെ കയറുമ്പോൾ കാണാൻ.
ഇതിന്റെ വണ്ണം കണ്ടങ്ങള്.
ഇതിലൊക്കെ കേറി.
ആ അല്ല, ഇവിടെ കണ്ടിട്ട് കയറിയേക്ക.
അല്ല, ഫസ്റ്റ് ഫ്ലോർ ആദ്യം കയറല്ലേ?
അല്ല, ഇതിലെങ്ങനെ കേറി അങ്ങനെ പറഞ്ഞേ.
ആ ഇവിടെ കാണാം.
ആ ശരിയാണല്ലേ,
ഇവിടെ അത്ര കണ്ടാ പോരാ അമ്മ.
അതിനാ കുട്ടികളെ അല്ല, ഇത് തേക്ക് കാണാനാണമ്മ.
ആ തേക്ക് കിടക്കണ കണ്ട
ഇവിടെ തേക്കുണ്ട്.
അമ്മ അവിടെ തേക്ക് കിടക്കുണ്ടോ?
ആ മക്കളെ കൊല്ലാങ്ങാനും ഒന്നിച്ചാണ്.
ഉം. തേക്ക് തേക്ക് ഇതാണ് തേക്ക്. അല്ല, ഇത് മേലെ ചെന്നാ കാണാൻ തോന്നുന്നുണ്ട്.
ആ മേലെ കാണാം. ഇതൊക്കെ വലിയ വലിയ തേക്കിനെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ
വാണിങ്ങ, എവിടെയും തൊടാൻ പാടില്ല.
എല്ലാ പരാവസ്തുക്കളും കൊണ്ടുവന്ന്
തേക്കിന്റെ കുടുംബം, ഇതൊക്കെ തേക്കിന്റെ കുടുംബക്കാരാണോ? ആ ഇതിലൊക്കെ ഇറങ്ങിപ്പോവല്ലേ അമ്മ? ഇതിലൊക്കെ ഇറങ്ങിപ്പോട്ടോ.
ഇതിലിറങ്ങാം. ഇതൊക്കെ തേക്കുകളാണ്.
ഇതൊക്കെ തേക്കുകൾ.
ഇത് തേക്ക് ഇത്ര വണ്ണായിട്ട് പിന്നെ വലുതായി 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 ഇത്ര വണ്ണം. ഏറ്റവും ചെറിയ തേക്ക്
ഇത് ഓരോന്നിൻ്റെ ഓരോ വണ്ണ വണ്ണൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് അല്ലേ?
പച്ചല്ലേ?
ആ അല്ല അല്ല അല്ല, പച്ചന്നല്ല അമ്മ, ഉണങ്ങിക്കണ്.
പച്ചന്നല്ല, ഉണങ്ങി
ഇതാണ് തേക്കുകൾ.
അതിന്റെയൊക്കെ നീളം അതിന്റെയൊക്കെ ഹൈറ്റും.
സംഭവം നമ്മളെ വീടിന്ന് അധികം ദൂരല്ലെങ്കിലും അമ്മ ആദ്യമായിട്ട് വരികയല്ലേ അമ്മ? ആ അതാണ്. ദൂരമൊക്കെ കുറവാണ്, പക്ഷെ എന്നാലും അമ്മ ആദ്യമായിട്ടാണ് എത്തണത്.
അത് കണ്ടു.
ഉം.
ഞാൻ കണ്ടില്ല. ഞാൻ
ഒരുപാട് പ്രാവശ്യം വന്നു
അതെ.
നല്ല രസല്ലേ വരി.
നിങ്ങളെ നിങ്ങളുണ്ടാകുമ്പോ വരാൻ കരുതിയിട്ടാണ്.
പണ്ട് മുതലേ വന്നു തുടങ്ങി.
ഉം.
പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. ഇപ്പൊ സ്കൂളിൽ നിന്നൊന്നും അങ്ങനെ വരുന്നില്ല.
പിന്നെ ആ കുറവാണ്.
ഇപ്പൊ കണ്ട ആൾക്കാരെ ഞാൻ ഇങ്ങനെ മുതൽ കാണുന്നത്.
രാവിലെ ഞാൻ പറഞ്ഞില്ല. ഇവിടുത്തെ രാവിലെ
ആണ്ടേ.
ആ രണ്ടാൾ വരുന്നുണ്ടേ.
ആ, ഇതാണ് ഭൂമി അമ്മ, ഇതാണ് ഭൂമി അല്ലേ?
ഏ അമ്മ ഭൂമിയെ കണ്ടവിടെ ഞാൻ കണ്ടിട്ടില്ല, ഇതിലെപ്പോ കാണണേ.
ഭൂമി അല്ലത്? അതല്ലേ ഭൂമി. ഇന്ത്യയുടെ ഇന്ത്യയുടെ
ഇന്ത്യ
ഇന്ത്യ ദാ അവിടെ കൊറേ കട്ടകൾ വെച്ചിരിക്കുന്നു.
ആ കാണുന്നുണ്ടോ? ആ ആ അതാണ് ഇന്ത്യ.
ആ ലാസ്റ്റത്തെ കട്ടയാണ് കേരളം.
അതിന്റെ അപ്പുറത്ത് കൊറേ കട്ടച്ചത് എന്താ?
ആ, കേരളം ഉണ്ടോ?
ആ, പിന്നെ ഏതാ ലാസ്റ്റത്തെ കട്ട?
ആ ആ ആ
അതിന്റെ അപ്പുറത്ത് കുറച്ച് കട്ടച്ചത് എന്താ? തമിഴ്നാട്,
തായ്ലാൻഡ്.
ഇരിക്കരുത്.
തായ്ലാൻഡ്.
വരി, ഇനി തേക്കിന്റെ മരണ്ട്.
തേക്കിന്റെ മ- ആ, ഇതെന്താണ് സംഭവം?
കുട്ടികളെ,
ചരിത്രം സാക്ഷി. അക്ബർ ചക്രവർത്തി ജനിച്ചത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു.
ഹലോ, എവിടെ നിങ്ങള്?
ഇതിപ്പോ എന്തായാലും വർഷങ്ങൾ എഴുതി വെച്ചാണോ?
ഇത്ര വർഷം കൊണ്ടിങ്ങനെ ആയതോ എന്തൊക്കെയാണല്ലേ അത്?
നാനൂറ് വർഷം കൊണ്ടല്ലേ?
ഇവിടുന്ന് ഇങ്ങോട്ടാണ്,
ആ,
ഇതൊക്കെ പറയാ.
ഈ അധികായക. ഉം.
കണ്ണാടിയൊക്കെ സൂപ്പറാണ് അറിയാം.
അതെ, എവിടെ കണ്ണാടി?
അത് മരത്തിനോടൊക്കെ
ആ, കണ്ണാടിയിൽ നമ്മൾ എന്നെ കാണുള്ളൂ, ഇന്നെ കാണൂല അല്ലെങ്കിലേ.
ആ പറയും പോലെ അതാണ് മിറർ സെൽഫി എടുക്കണം നിങ്ങളെ.
ഉം ഇപ്പൊ കാണുന്നുണ്ടല്ലേ എന്നെ?
ഏ കണ്ടു.
ആ, അല്ലെങ്കിൽ എന്നെ കാണൂല.
ദയവായി പ്രദർശന വസ്തുക്കളെ തൊടരുത്.
പറയും പോലെ എന്നാ ശരിക്കൊന്ന് നന്നെന്ന് ശരിക്ക് കാണട്ടെ. എവിടെ കാണുന്നുണ്ടോ?
കണ്ടില്ലേ? ഉം.
എവിടെ?
നിങ്ങളുടെ ബാക്കിയുള്ളവരൊക്കെ
അതാ.
ആ ആ ആ
ആ, അപ്പൊ കണ്ടു കണ്ടു കണ്ടു. ആ, എത്തി എത്തി എത്തി.
ആയ്, എത്തി എത്തി എത്തി.
എന്താ സൂപ്പർ. കുട്ടികളെ കാണുന്ന കൂടി ഓടിപ്പോയി.
കുട്ടികളൊക്കെ പോയി.
കുട്ടികളൊക്കെ അങ്ങോട്ട് പോയിക്കണേ.
ഏ
ആ, പിന്നാലെ പോയിക്കോളി. ഇനി
ഇവിടൊക്കെ
മേലേക്ക് കയറി,
ഞങ്ങൾ ഓടിയിട്ടൊക്കെ ഉണ്ട്.
നമ്മളവിടുത്തെ ഷെയർ.
ഇനി മേലേക്ക് കയറി.
ഏ
ആ ആ പഴയതില്ലേ?
അമ്മ അത് തേക്കിന്റെ മതി.
അച്ഛൻ്റെ അല്ല, അത് മടക്കണ സിസ്റ്റം വേറെയാണ്.
ഉം, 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 ഉം.
അതൊക്കെ ഇത് കുറച്ച് വീതി കൂടുതലുണ്ടോ?
ആ, ഇത് കുറച്ച് വേറെ വെറൈറ്റി ആണ്.
ഊട്ടിയിലാണ് നിങ്ങളായിരുന്നു. അമ്പാടി
അമ്പാടി ഉണ്ണിമുളക്.
ഓനെ കാണാനില്ല. ഞാൻ പറയുന്നുണ്ട്.
തേക്ക് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്, തേക്കിന് എന്തൊക്കെ കേട് വരുന്നുണ്ട്. ഈ തേക്കിന്റെ തോട്ടത്തെ തേക്കും തോട്ടത്തെ ശലഭങ്ങൾ,
ശലഭങ്ങളോ?
ആ ചെക്കന്മാരൊക്കെ എവിടെ?
പൂമ്പാറ്റകൾ.
ഇതൊക്കെ കണ്ടിക്കണ പോലെ.
ഓലങ്ങനെ പായുണ്ടാവും, ഒരാള് പായുമ്പോ പിന്നാലെ പായും.
ഓർക്കാന്ന് നോക്കണ്ട.
എടാ, ഇവിടെ വന്നേ. നിങ്ങൾ പട്ടാളക്കാരാ.
പാടി.
അപ്പൊ പൂമ്പാറ്റനെ കണ്ടാ? ഒരു തോക്ക് എടുത്തിട്ട് ഒരു.
നോക്കട്ടെ അവിടെ.
അടിപൊളി തോക്കുകളുണ്ട്.
വർത്തമാനവും ഭാവവും
എടാ, തൊടാൻ പാടില്ല എഴുതിക്കട്ടോ. അപ്പൊ
തൊടണ്ട കാര്യം.
ആ.
ആദ്യം ഇരുപത് റുപ്യ ടിക്കറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ അമ്പത് റുപ്യ ആയില്ലേ?
അതിനെ
അതാണ് മാറ്റം വന്നത്.
അല്ല, ഈ തോക്ക് ഇപ്പൊ എന്താ തോക്ക് ഇതുകൊണ്ടുണ്ടാക്കിയ
ഇവർക്ക് ചോട്ടാസിന് പതിനഞ്ചാ.
ആ, അതന്നെ.
ആവൂലേ?
വെട്ടത്തി വെട്ടത്തി ഉണ്ടാക്കി.
വെട്ടെത്തിയോ?
അമ്മ അങ്ങോട്ട് മരം കൊണ്ട് വെട്ട.
തേക്കിന്റെ
ഉം?
പക്ഷെ അത് മൂർച്ചൊന്നും ഉണ്ടാവൂല.
തൊടണ്ടമ്മ.
കണ്ണെന്താ പൊട്ടിയാണ്?
തൊടണ്ടാന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
തൊടാൻ പാടില്ല.
ഓ, അത് ക്ലിയർ കിട്ടും.
ഉം.
കണ്ണില്ലേ?
കണ്ണൊക്കെ അടിപൊളില്ലേ?
ആ.
സൂപ്പർ.
കണ്ണ് സൂപ്പർ. ഇതിപ്പോ എന്താ ഇങ്ങനെ ഒരു ചിത്രം
കുതിരത്തല.
ആനക്കൊമ്പ്.
പോലെ? ആ,
ആനയുടെ
കുതിര.
ഇതിന്റെ കുതിരേന്റെ
ആ.
ഉം?
ആനയുടെ തലയില്.
ഛായാചിത്രാണ്.
ആ, ആന ആന ആനക്കൊമ്പും.
ആ, അതെ.
ആനക്കൊമ്പ്.
ഉം. തൊടാൻ പാടില്ല പറഞ്ഞു, നമ്മൾ തൊടാൻ പാടില്ല.
ആനയുടെ ഒറിജിനൽ കൊമ്പാണാവോ?
ഇതോ? ഏയ്,
ഒറിജിനലൊക്കെ അങ്ങനെ വെറുതെ അമ്മ പോയി.
ആ, അതെ, കൊണ്ടെടുക്കാനാ ചെന്നാ മതി.
ഒറിജിനലൊന്നും ആവില്ല.
പരമ്പരാഗത വിളവെടുപ്പ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടോ?
അത് പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങൾ. എന്താ ഇപ്പൊ ഈ വിളവെടുപ്പ് ഉപകരണങ്ങൾ?
അമ്മക്കറിയാം.
ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടുപരിചയമുണ്ടോ?
ചുറ്റിക. ഇതൊക്കെ എന്താ?
ഇത് ചെറുപ്പത്തിലൊക്കെ
ഇതൊന്ന് കൈവാളാണ്. ഇത് മറ്റേ ഇത് കമ്പിപ്പാര കുത്തണ.
മറ്റെന്താ? ഷൗ ഷവ്വലോ?
വിളവെടുപ്പല്ലല്ലോ ഇപ്പൊ ഇത്, പണിയായുധങ്ങളല്ലേ?
അല്ല, ഇത് മറ്റേ ഇളക്കണ ചട്ടകാവൂലേ?
അത് മറ്റേതാണ്.
ഏ, ഏത്?
തോണി തുഴയുന്ന സാധനം.
അത് പൊട്ടിയോ?
പകുതിയുണ്ട്.
പൊട്ടിയതാണല്ലേ, പകുതിയുള്ളൂ.
കുട്ടാപ്പികളെ, നിങ്ങളൊക്കെ വാ.
ആ, ഈർച്ചവാള്.
നമ്മൾ കണ്ട തേക്കിന്റെ മേലെ.
ഇതാണ് അടിയിലത്തെ തേക്ക്.
അതിവിടെ ഇവിടെ എവിടെയാണ്?
ഇതാണ് ആ തേക്ക്.
വലിയ വലിയ ഇവിടെ ഇവിടെ
ഇവിടെ തേക്ക്.
ഇവിടെ ഒന്നും ഇങ്ങനെ കുത്തി നാട്ടിച്ചില്ലേ?
ആ ആ
ഇവിടെ അതിന് മോളിക്കില്ലല്ലോ.
ഇവിടെ നിന്ന് എനിക്ക് നാഴികക്കുടം.
തേക്കിന് അത്രയും പ്രാധാന്യമുണ്ട്.
ഏ,
നാഴികക്കുടം.
ഇതോ? ആ, ഓ, എന്തല്ലേ, അടിപൊളി, സൂപ്പർ.
വർക്ക്.
ഇതൊക്കെ വല്ല ശില്പികളുടെ കൈ കരവിരുതാണ് ഇതൊക്കെ.
ഇതിനെ പറ്റിയൊക്കെ വിവരിക്കുകയാണെങ്കിൽ കുറെ പറയാനൊക്കെ ഉണ്ടല്ലേ? ജിഷയ്ക്ക് അറിയാവോ? ജിഷ, ഇതിനെ പറ്റി ഒന്ന് വിശദീകരിക്ക്. ഇതൊക്കെ കാണുക, വിശദീകരിക്ക.
ഏതോ ഒരു ശില്പിന്റെ കരവിരുതാണ്.
ഇതാണെന്ന് അറിയാലേ?
അതെ
ശരിക്കും അന്നത്തെ
ഉം.
കുറച്ച്
ആശാരിമാരാണ്.
അതെ, അന്നത്തെ അന്നത്തെ തച്ചന്മാരും.
കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, ഞാൻ തെരഞ്ഞു.
ഇപ്പൊ എടുക്കണ്ടെങ്കിൽ പണിയേ.
എന്താ?
എന്ത്? ശ്രീന ശ്രീന
തൊടണ്ട തൊടണ്ട തൊടണ്ട. ക്യാമറ.
നിങ്ങൾക്ക് വലിച്ചെത്തിയോ കുട്ടാ?
തേക്ക് മുറിക്കലോ?
ഓല് പോരാ വൈകിയതാ തോന്നുന്നു.
ആട്ടോട്ടില് കണ്ടമ്മ, ആട്ടോട്ടില് ആട്ടോട്ടില് അതാ.
എവിടെ? ആ പറയും പോലെ ആട്ടുതൊട്ടിലുണ്ട്. അമ്മ ഇരിക്കാൻ പറ്റുമോ
ബ്ലോക്കാണ്.
കുട്ടികളെ? ഇതാണ് ആട്ടുതൊട്ടിൽ. ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് ഓരോ സാധനങ്ങളും. അതെന്താ സംഭവം?
അല്ല, ഇനി വിദ്യാർത്ഥികൾ അവിടെയാണ്.
അതാ അത് ഓരോ കഷ്ണം മുറിച്ച് വെച്ചേക്കാണല്ലേ?
പിന്നെ വേറൊന്നുമില്ലേ?
ആ അതിൻ്റെ കംപ്ലൈൻറ്റുകളാണ്, വൈകല്യങ്ങൾ.
അയ്യോ,
എന്തായി?
കഴിഞ്ഞിട്ടില്ല, മ്യൂസിയം തുടങ്ങിയിട്ടുള്ളൂ.
മേലേക്ക് വഴിയില്ലല്ലേ?
അല്ല, ഇത് കണ്ടില്ലേ, തൊട്ടില് കണ്ടേ? മേലക്കില്ല അല്ലേ?
തട്ടിലാക്കണേ, തൊട്ടിൽമേ ഇരിക്കാൻ പറ്റില്ല, കാണാം.
എവിടം വരെ ഉള്ളു. ഉം. തൊട്ടിലും മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇത് വെണ്ടേക്ക്,
പൂവ്,
പൂവത്തി.
നെല്ലി, നെല്ലിപ്പലക.
എന്താ? അമ്മ ഇവിടെ സാധനം
ആ അല്ല, ഇത് കാണട്ടെ, ഇത്
ആ ആ അല്ല, അതും കൂടി കാണട്ടെ, എന്നിട്ട് പോകാം.
ഇതാണ്
ആ
ആട്ടിത്തരാ അറിയില്ല പണ്ടൊക്കെ.
ആട്ടുതൊട്ടില്.
പണ്ട് ചീത്ത അറിയും, ആട്ടിട്ടിട്ടുണ്ട്, ആട്ടിത്തരണ്ട് അറിയും. പിന്നെ എന്താ കണ്ടമ്മ?
ഉം.
ഈ തേക്കോണ്ടുണ്ടാക്കിയാവൂലേ?
ആ ആ ആ ഇതൊക്കെ മുതടി നിലവിളക്ക്.
നിലവിളക്കിലേ? ആ ശ്രദ്ധിച്ചിട്ടില്ല. ഉം.
ഇത് മറ്റേ രാമായണം വായിക്കാനുള്ള നായി മറ്റേതെല്ലാം ഒക്കെ തേക്ക് മരം കൊണ്ടുണ്ടാക്കുകയാണ്.
ഉം, ഉം. ഇതൊക്കെ എന്താ അറിയോ, തൊട്ട് കഴിഞ്ഞാലേ നമ്മ ആ പൊടി ഇതിങ്ങനെ നമ്മളെ വെള്ളമൊക്കെ ആകല്ലേ.
ആ അതന്നെ. ചെരുപ്പ്, മുതടി, അതിനെന്താ പറയാ?
മുതടി, മുതടിയാണ് അറിയാന്.
ഇതാ മറ്റേ പെട്ടി, ചെല്ലം, പറ്റില്ല ചെല്ലം.
ഇത് നമ്മളൊരല്ലേ
ഇതൊക്കെ എന്തൊക്കെയാ ആക്കണ. അവിടെ ഉണ്ട് വെറ്റില പെട്ടി. ഇത് ഭസ്മ ഭസ്മ പെട്ടി.
ഉം അതൊക്കെ ഉണ്ടേ നമ്മളവിടെ.
ഉം, ഇത് മറ്റേ ഇത്
ആ മറ്റേ നൂൽപുട്ട്,
ഇടിയപ്പം, ഇടിയപ്പം ഉണ്ടാക്കണ ഉണ്ണിയപ്പം ചുടുന്ന അല്ല, നൂൽപുട്ട്, നൂൽപുട്ട്.
നൂൽപുട്ടിന്റെ അപ്പലെ അച്ചിലെ.
ഭസ്മൊക്കെ പാത്രങ്ങൾ വരെ ഉണ്ട് കുറെ കാലം.
അതൊക്കെ ശരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ എടുത്തില്ലേ?
ആ ഇതൊന്നും അതന്നെ, ഇനിയുണ്ട് കാണാം.
ശരിക്ക് കൊറേ നേരത്തെ പോരണേന്നല്ലേ നമ്മള്.
ഇത് പണപ്പെട്ടി.
നമ്മളതിന് പറ്റ ചെറുതായതുകൊണ്ടേ.
ഇനിയിപ്പോ എല്ലാം
ഇതും അതൊക്കെ തന്നെയാണ്, പണപ്പെട്ടികൾ തന്നെ. പെട്ടകം.
ഇതാ വലിയ ബാരല്.
ഇതിലൊക്കെ നെല്ലാക്കിക്കില്ല ബാരലില്, ഒരു
പറ പറ.
തൊട തൊട തൊട
ബാരല് നെല്ല് അറിയില്ലേ?
ഒരു ബാരല് നെല്ല്.
എത്രയുണ്ട് കാണാം. ഇത് മരുന്നും പെട്ടി.
ഒരു പറയല്ലേ.
പല്ലാങ്കുഴി, പല്ലാങ്കുഴി എന്താ അത്?
ചാരുകസേര.
വല്ലാങ്കുഴി
ഉം.
റോൾ ടോപ്പ് ഡെസ്ക്.
ഇങ്ങനെ കളിക്കൂലേ?
അയ്യോ, അതെന്താ ഡെസ്ക്?
ആ, ഇതാണ്. ഇത് അങ്ങോട്ട് പൊന്തിക്കും താത്തനെ.
ഏ
വീണ വായിക്കണേ.
ഇതേ ഇതാണ് പൊന്തിച്ച അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വീണ വായിക്കും.
ഇതോ കുട്ടികളെ കിടക്കണ, കുട്ടികളെ കിടക്കണ അതൊക്കെ തേക്കൊണ്ടാണ്.
എന്നിട്ട് അടച്ചേക്കാ, അപ്പൊ പൊടിയൊന്നും ആവില്ല.
ഏ
ലോക്കാക്കിട്ടേക്കാണ്.
ഈ ചാരി കസേര.
സിനിമയിലൊക്കെ കണ്ടിട്ടില്ല?
ആ, അങ്ങനത്തെ സാധനമാണല്ലേ.
ആ,
ഉള്ളിൽ കൂടെ കയറി പോകും.
അത് അതെന്താ കട്ടിലോ?
ഉം, അത് കട്ടു.
അതൊക്കെ നുരുമ്പില്ലേ.
ഇത് ഭസ്മപ്പെട്ടി.
ഇതാണ് ഭസ്മപ്പെട്ടി തൂക്കിയിട്ടേക്കണല്ലേ.
ഉം.
നമ്മക്കറിയുന്ന കുന്താടനൊക്കെ മൊടയാന് കണ്ടാ അതൊക്കെ മുടഞ്ഞ കട്ടില്.
നമ്മളെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ലേ അങ്ങനെ? ഇത് നോക്കിയ ചാരി കസേരയാകും കുത്തിരിക്കാനുള്ളൊരു.
ഉം.
നമുക്കറിയില്ലേ എന്നാ മുടയാ?
ഭസ്മപ്പെട്ടി.
ഉം, വരി, ഞാൻ അപ്പുറത്ത്.
ഇനി വരും, ഇനി വരും, വേം വേം വരും. കുറേ സ്ഥലം ഇനിയും കാണാണ്ട് ഇപ്പൊ നമുക്ക്.
പൂന്തോട്ടം കലക്കുകയാണ് കാണാൻ.
ഒരു ആ അതാണ്. പിന്നെ പൂന്തോട്ടം എത്രങ്ങാനുണ്ട്.
ആ,
ഇപ്പൊ കോഴിക്കോട്
ഇനി ഇറങ്ങാനുള്ള വഴിയാണല്ല.
നല്ല വലിയതായിട്ടൊന്നും കാണാനല്ലേ.
ഇതിലൊന്നും ഒന്നുമില്ലേ? ഇതിലൊന്നും ഒന്നുമില്ലല്ലേ കാണാൻ? ഇതിലൊന്നും ഒന്നുമില്ല. ആ, ഇവിടെ എന്തൊരു ഒരു ചിത്രകല ഉണ്ടല്ലേ വരച്ചത്.
തേക്ക് കൊണ്ടുണ്ടാക്കിയ
ആന
ഉം.
ആന
ഉം.
കട്ടിലേ കൂടെ വാതിലിന്റെ കൂടെ തോന്നിട്ടില്ലേ?
ഇതിനവിടെ നിർത്തിക്കാണ്ട് ഇവിടെ റൂം ഉണ്ടാക്കിയാണല്ലേ തരാ.
ഉം, വരിയമ്മ.
ക്യാമറ നിരീക്ഷണത്തിലാണ്.
മോൾ
സ്റ്റെപ്പൊക്കെ കയറാൻ വയ്യ.
ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടില്ല.
അമ്മ പെരേന്ന് പോണേ അയ്യോ.
ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ
മെല്ലെ അമ്മ പിടിച്ചാക്ക. അമ്മ ഇറങ്ങിക്കോട്ടെ.
ചെടിത്തോട്ടത്തിലേക്ക്.
ഏ, അങ്ങോട്ടില്ല.
പിടിച്ച് പിടിച്ചിറങ്ങണ്ട.
കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നില്ലേ? കുട്ടികളെല്ലാവരും നിൽക്കണേ, അവിടുന്ന് ഫോട്ടോ എടുക്കുന്ന പറയാ.
ആണല്ലേ?
കുട്ടികളൊക്കെ അവിടെ കുട്ടികളൊക്കെ കുട്ടികളൊക്കെ അവിടെ വെയിറ്റിങ്ങാ. ഓ, ഇവിടെ കുഴങ്ങിയിരിക്കണം. Hi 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 hi. Photo എടുത്തോ? എവിടേക്ക് പോണു?
ഇവിടെ എടുത്തോ, അമ്മേനെ ഫോട്ടോ എടുത്തോ?
എല്ലാരും കൂടി ഒരു കൂട്ടം,
ആ, എടുത്തു എടുത്തു. ഇനി നിന്നോളി, എല്ലാവരും നിക്കി.
അമ്മേനെ ഫോട്ടോ എടുത്താ?
എല്ലാരും കൂടി ഒരു കൂട്ടം. വരി
അമ്മേനൊപ്പം എല്ലാരും പാടെ നിക്ക്.
വരി വരി വരി.
വരി വരി വരി
വാ വാ വാ.
എല്ലാ പട്ടാളങ്ങളും വരി.
വരി വരി വരി.
കുട്ടാപ്പു,
ആ ഹാ ഹാ, ഇവര് നമ്മളൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. വരി വരി വരി.
ഒരു അഞ്ച് മിനിറ്റ് ബസ് ഇറങ്ങിയ ആൾക്കാർ വരുന്നുള്ളൂ.